ഹലോ മല്ലൂസ്, അപ്പോൾ നമ്മളിന്ന് സ്പെഷ്യലായിട്ടുള്ള സ്ഥലത്തോട്ടാണ് യാത്ര പോകുന്നത്. ഏതാണ്ട് എന്താ തിരുവനന്തപുരത്തെ ഏറ്റവും വലിയൊരു ഷോപ്പിംഗ് മോളെന്ന് തന്നെ നമുക്കതിനെ പറയാം. അപ്പോൾ എവിടെയാണെന്ന് നിങ്ങൾക്ക് ഏതാണ്ട് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇന്നത്തെ പോലെ ഞാനും ആദ്യം ക്യാമറയിൽ വന്നിട്ടുണ്ട്. അത് ഹായ് നമസ്കാരമൊക്കെ പറയാനുണ്ട്. അപ്പോൾ നമ്മൾ പോയി ഏതാണ്ട് ഒരു പേരൂർക്കടയൊക്കെ എത്തിയപ്പോൾ ചെറിയൊരു കുട്ടി ബ്ലോക്ക് ഉണ്ടായിരുന്നു. അതും കഴിഞ്ഞ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ വെള്ളയമ്പലത്ത് വന്ന പുതിയ റോഡാണ് കേട്ടോ. നല്ല രസമുള്ളൊരു റോഡാണ്. അതായത് ഈ ഗ്രീൻ ഇതിങ്ങനെ നടുക്ക് വന്നപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. ഈവനിങ് ആകുമ്പോൾ നല്ല രസമാണ്. ഇത് പേട്ടയിലുള്ളൊരു ബ്ലോക്കാണ്. കുറച്ച് സമയം അവിടെ നിൽക്കേണ്ടി വന്നു. അത്യാവശ്യം ഒരു ബ്ലോക്കായിരുന്നു. അത് കഴിഞ്ഞ് ഈ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കണ്ടപ്പോൾ ഏതാണ്ട് എല്ലാവർക്കും മനസ്സിലാവും എവിടെയായിട്ടാണ് നമ്മളിന്ന് പോകുന്നതെന്ന്. അപ്പം ഏതാണ്ട് എത്താറായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ആ സ്ഥലം ഇങ്ങനെ സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്. ചേട്ടൻ്റെ അടുത്തൊക്കെ പറയണതാണ് എത്താറായി കണ്ട് പോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത് കാണിച്ചു. ഇപ്പം മനസ്സിലായില്ല, വേറെ എവിടെയല്ല, ലുലു മോളിലൂടെയാണ് നമ്മളിന്ന് പോയത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. അതുകൊണ്ട് ഒരു ഐഡിയ ഇല്ല എങ്ങോട്ടാണ് എന്താണെന്നൊന്നും. കുറേ വീഡിയോ ഒക്കെ റെഫർ ചെയ്തിട്ടാണ് പോണത്. നമ്മൾ പാർക്കിംഗ് സെക്ഷനിലോട്ടാണ് കേട്ടോ പോണത്. അത്യാവശ്യം കുറച്ച് ദൂരമുണ്ട് പാർക്ക് ചെയ്യാൻ വേണ്ടി പോകാൻ വേണ്ടി. വീട്ടിൽ ഇറങ്ങിയപ്പോഴത്തേക്കും ചെറുതായിട്ട് മഴ തൂറ്റി നമ്മൾ കാറിലാണ് പോയത്. അപ്പം ബൈക്ക്, സൈക്കിള്, കാറ് ഇതൊക്കെ സെപ്പറേറ്റ് ആണ് പാർക്കിംഗ് ഏരിയ വരുന്നത്. അപ്പോൾ നമ്മൾ കാറായതുകൊണ്ട് ഏതാണ്ട് അങ്ങ് അറ്റം വരെ പോകണം. അപ്പം ഫ്രണ്ടിൽ നിന്ന് പോണ കാറിനെ ഫോളോ ചെയ്ത് പോകണം, അത്രേ ഉള്ളൂ. നമുക്ക് ഐഡിയ ഒന്നുമില്ല, പോയിട്ടില്ല, ആദ്യമായിട്ടാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഒരു ചെക്ക് ഇൻ പാ പാസ് എടുക്കണം. പാസ് അതായത് പാർക്കിംഗ് പാസ് എടുത്തതിന് ശേഷമാണ് നമ്മൾ പാർക്ക് ചെയ്യാൻ അകത്ത് കയറേണ്ടത്. അത് കഴിഞ്ഞ് ഇവിടെ ഇവിടെ ഫുൾ കാറാണ് പാർക്ക് ചെയ്യുന്നത്. നമുക്ക് ഗ്യാപ്പുള്ള എവിടെയാണ് അവിടെ പാർക്ക് ചെയ്യാം. പാർക്ക് ചെയ്തിട്ട് നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിൽ കയറിയിട്ടുണ്ട്. അപ്പം നല്ല ഒരുപാട് സ്ഥലം കണ്ടപ്പോൾ അന്തം വിട്ട് ഓടുകയാണ്, അതും ഇങ്ങോട്ട് ഓടണമെന്ന് പറഞ്ഞിട്ട്. ഇത് ഇൻഡോർ പ്ലാന്റ് ഒരു സെക്ഷനാണ് കേട്ടോ. ഈ ഒരു ഷോപ്പ് ഫുൾ ഇൻഡോർ പ്ലാന്റിൻ്റെതാണ്. അപ്പം അതൊക്കെ ജസ്റ്റ് ഇങ്ങനെ നമ്മൾ നോക്കി നിൽക്കുകയാണ്. ചേട്ടനൊരു കോൾ വന്നതുകൊണ്ട് അവിടെ ഞങ്ങൾ ചുമ്മാ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. അതും ഫുൾ ഓണായിരുന്നു. അപ്പോൾ എസ്കലേറ്ററിൽ കയറാൻ വേണ്ടിയുള്ള ചിരിയാണത് കേട്ടോ. അറിയാം, എന്നാലും ഫസ്റ്റ് ഇത് പേടിയാണ്, എല്ലാവർക്കും കാണുമായിരിക്കും അത്. അപ്പോൾ ഇത് മറ്റേ സ്റ്റെപ്പ് വൈസ് അല്ല, അല്ലാതെ ഇങ്ങനെ സ്ലൈഡായിട്ടുള്ളതാണ്. അപ്പോൾ ആദ്യത്തെ താഴെ ഇറക്കാൻ വേണ്ടിയാണ് ആദ്യം ഈ കിടന്ന് പറയണത്. അവസാനം നമ്മൾ താഴെ ഇറക്കിയിട്ടുണ്ട് കുറച്ച് നേരം. ഇത് നമ്മളെ ബാക്ക് ടു സ്കൂൾ നടക്കണതാണ്. ഇതിൻ്റെ അകത്ത് ഫുള്ളും ബാക്ക് ടു സ്കൂളിൻ്റെ ഒരു സെക്ഷനാണ്, ഫുൾ കുട്ടികൾക്ക് വേണ്ടിയുള്ളതാണ്. അപ്പോൾ ഇത് ആദ്യം അവരുടെ കൂട്ടുകാരനായ ആനയെ കണ്ട് സംസാരിക്കുകയാണ്. എൻ്റെ അടുത്ത് പറയുകയാണ് അമ്മ ആനയെന്നൊക്കെ പറയുകയാണ്. ഇത് ലുലു മോളിൻ്റെ ഹൈപ്പർ മാർക്കറ്റാണ് ഇത്. നമ്മളിപ്പോൾ അവിടെ കയറിയില്ല, ലാസ്റ്റ് കയറാന്ന് വെച്ചിട്ട് നമ്മളിങ്ങനെ ചുമ്മാ ബാക്കി എല്ലാ സ്ഥലവും നോക്കാമല്ലോ എന്ന് വെച്ചിട്ട് നടക്കുകയാണ് അങ്ങോട്ട്. എന്താണ് എങ്ങോട്ടാണെന്നൊന്നും ഐഡിയ ഇല്ല. എന്തായാലും ഇതിൻ്റെ അകത്ത് ഫുള്ളും ഷോപ്സ് ആണല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങ് നടക്കുകയാണ്. നമ്മൾ ഫസ്റ്റ് പോയത് നമ്മൾ ഫൺടൂറയിലോട്ടാണ്. ഫൺടൂറ ഇതാണ് കാർട്ടെ.
ആ നമ്മളെ ഈ കാർഡുണ്ടെങ്കിൽ നമുക്ക് ഏത് റൈഡിലും കയറാൻ പറ്റുള്ളൂ. അപ്പോൾ ആദുവിനെ ഏത് റൈഡിൽ കയറ്റാന്ന് പറഞ്ഞ് പരിധി നടക്കുകയാണ് ഞാനും ചേട്ടനും. അവസാനം ഒരു കുട്ടി കാറ് കണ്ടു, അതിലോട്ട് കയറ്റാന്ന് വിചാരിച്ചിട്ട് അതിൽ കയറ്റി ഇരുത്തിയിട്ടുണ്ട്. പുള്ളിക്കാരി ഇതാ സ്റ്റീറിംഗ് ഒക്കെ വളച്ചൊളച്ചിരിപ്പുണ്ട്. ഗെയിം കളിക്കുക, അതിൻ്റെ അകത്തൊരു ഗെയിമുണ്ട് കേട്ടോ. ആ ഗെയിം നോക്കിയാണ് ഇങ്ങനെ ഡ്രൈവ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനൊന്നും അറിഞ്ഞൂടെങ്കിലും അവള് സ്റ്റീറിംഗ് ഒക്കെ കറക്കി കറക്കി ഇരിപ്പുണ്ട്. അതിന് ഈ ഗെയിം കളിക്കുന്നതിന് ടൈമുണ്ട് കേട്ടോ. ഏതാണ്ട് ഒരു മിനിറ്റാണെന്ന് തോന്നുന്നു ഗെയിം കളിക്കാനുള്ള ടൈം. നമ്മൾ കാർഡ് സ്വൈപ്പ് ചെയ്ത് കയറി കഴിഞ്ഞിട്ട് ഒരു മിനിറ്റ് ഗെയിം കളിക്കുക, അങ്ങനെയാണ്. പിള്ളേർ ഇതിൻ്റെ അകത്ത് ഇരുന്നുമ്പോൾ ഇത് മൂവ് ആക്കി ആവുകയൊക്കെ ചെയ്യും. അത് കഴിഞ്ഞ് അടുത്ത് നമ്മൾ അടുത്ത് വേറൊരു കാറിലോട്ട് ഇരുത്തിയിട്ടുണ്ട്. അതും സ്റ്റീറിങ് ഉള്ളതുകൊണ്ടാണ് കേട്ടോ അത് കയറി ഇരുന്ന് വളയ്ക്കുന്നത്. വേറെ അല്ലാത്തതിലൊക്കെ നോക്കായിട്ട് അവൾക്ക് വലിയ താല്പര്യമൊന്നുമില്ല. സ്റ്റീറിങ് ഉള്ളതുകൊണ്ട് അവൾ കയറി അങ്ങ് ഇരുന്ന് ഇങ്ങനെ അച്ഛൻ മിക്കവാറും അച്ഛൻ ഓട്ടിക്കണ കണ്ടിട്ടുള്ള ഇതായിരിക്കും. സ്റ്റീറിങ് ഇറക്കി ഇറക്കി അങ്ങിരിപ്പുണ്ട്. അതും കഴിഞ്ഞ് നമുക്കൊരു ക്യൂട്ടായിട്ടുള്ള കാറ് കണ്ടായിരുന്നേ. ഒരു കിറ്റിയുടെ കാറായിരുന്നു, പിങ്ക് കളറാണ് കേട്ടോ. അതിൽ ക്യൂട്ടായതുകൊണ്ട് നമ്മൾ അതിൽ പിടിച്ചിരുത്തിയിട്ടുണ്ട്. അത് നല്ല മൂവ് ആവുന്നുണ്ട്. അപ്പം അത് അതുവഴി കയറിയിപ്പോണ്ട്. എന്നെ കണ്ടപ്പോഴത്തേക്കും ചാടി എണീറ്റ് ഓടാൻ വേണ്ടി നോക്കിയോ, എൻ്റെ തറയിറക്കും അമ്മയെന്ന് പറഞ്ഞുകൊണ്ട്. ഇറക്കാതെ പിന്നെ ഞാൻ പിടിച്ചിരുത്തിയിട്ടുണ്ട്. ഇത് നല്ല രസമാണ്, നല്ലൊരു മ്യൂസിക് ഒക്കെ ഉള്ളൊരു കാറാണ്. എന്തായിരുന്നു ക്യൂട്ടായിട്ടുള്ള കാറായിട്ട് തോന്നി നമുക്ക്. അപ്പം അതിന് പൂച്ചയെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ടും കൂടെ ആയിരിക്കാം അവള് അതിൽ അത്യാവശ്യം കുറച്ച് സമയം ഇരുന്നിട്ടുണ്ട്. നമ്മൾ ആ കിറ്റിയൊക്കെ നോക്കിയിരിപ്പുണ്ട്. വീഡിയോ എടുക്കണ കണ്ട് പവറിട്ടൊക്കെ ഇരിപ്പുണ്ട് അത്. അപ്പോൾ അതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും അടുത്ത് നമ്മളൊരു സെക്ഷൻ കണ്ടായിരുന്നു. അതായത് ഈ ഗിഫ്റ്റ് നമ്മൾ ഇതിൻ്റെ അകത്ത് ഈ ഇത് എടുക്കുമല്ലോ, ആ മുകളിലൊരു സാധനമുണ്ട്. അതായത് ഈ ലിവർ നമ്മൾ സ്വൈപ്പ് ചെയ്തതിന് ശേഷം ഈ ലിവർ വെച്ചിട്ട് ഈ ഇത് നമ്മൾ ഈ പാവയൊക്കെ എടുക്കണം. അപ്പോൾ ആ എടുക്കുന്ന ക്ലിപ്പ് എൻ്റെ നിന്ന് ഡിലീറ്റ് ആയിപ്പോയി. പക്ഷെ നമുക്കും കിട്ടിയൊരു പട്ടിക്കുട്ടിയെ കിട്ടിയായിരുന്നു. ചേട്ടൻ നല്ല ക്യൂട്ടായിട്ടുള്ള പട്ടിക്കുട്ടിയായിരുന്നു, അതിന് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഇതിൻ്റെ പേര് ഓർമ്മയില്ല, എനിക്ക് തോന്നുന്നു തണ്ടർ അങ്ങനെ എന്തോ ആണ് ഇതിൻ്റെ പേര്. ഇങ്ങനെ വലിച്ചടിക്കണ അങ്ങനത്തെ ഇതാണ്. ഇത് അടിക്കണ ആ ഒരു നമ്മൾ അടിക്കുന്നതിൻ്റെ ഫ്രീക്വൻസി അനുസരിച്ചാണ് പോയിന്റ് കയറുന്നത്. ചേട്ടൻ ഒരു ഒരാൾക്ക് രണ്ട് പ്രാവശ്യമാണ് ഇങ്ങനെ അടിക്കാൻ പറ്റണത്. രണ്ട് ചേട്ടൻ ഒരു ഹൈ സ്കോർ എനിക്ക് തോന്നുന്നു എണ്ണൂറ്റി എൺപത്തേഴ് എന്തോ ആയിരുന്നു. ചേട്ടൻ എണ്ണൂറ്റി മുപ്പത്തി സംതിങ് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കഴിഞ്ഞ് പിന്നെ നമ്മൾ അത് തിരിച്ച് നമ്മൾ എടുത്ത പോലെ തിരിച്ച് വെച്ചിട്ട് നടക്കുകയായിരുന്നു. അപ്പം എന്താ ഇതും ഈ ഒരു റൈഡ് കണ്ടോ, ഇതിപ്പം കുട്ടി അത് ഉള്ളത് കൊണ്ടാണ് നമുക്ക് കയറാൻ പറ്റാത്തത്. അല്ലെങ്കിൽ ഇതിലൊന്ന് ട്രൈ ചെയ്യായിരുന്നു. ഞാൻ ഓരോന്നിനും നോക്കാൻ പോയ സമയത്ത് അച്ഛനും മോളും കൂടെ ക്യാമറ നോക്കി ഇരിപ്പുണ്ട്. അതൊക്കെ അവിടെ ഉള്ള ചുമ്മാ കാണാൻ വേണ്ടിയുള്ള സ്ഥലങ്ങളാണ്. നമ്മൾ കാറിലിരുന്ന ടവല് നോക്കാൻ വേണ്ടി കയറിയിട്ടുണ്ടായിരുന്നു. അവസാനം ഈ നീല കളർ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു.
എല്ലായിടവും ഇങ്ങനെ ഒന്നും വാങ്ങിച്ചില്ലെങ്കിലും ഫുൾ ഇങ്ങനെ കണ്ട് നടക്കാൻ നല്ല രസമുണ്ട് കേട്ടോ. ഈ ഒരു ഡ്രസ്സ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അതിന് അതിന്റെ കറക്റ്റ് സൈസ് ആയിരുന്നു. പക്ഷേ റേറ്റ് കണ്ട് ഞാൻ തിരിച്ചിട്ടിട്ടുണ്ട്. ഏതാണ്ട് ഒരു രണ്ടായിരത്തിന് എബോ ആണ് അത് അതിന്റെ റേറ്റ് വരുന്നത്. ചുമ്മാ ഇങ്ങനെ നോക്കി നോക്കി നടപ്പുണ്ട്. ഒന്നും എടുത്തില്ലെങ്കിലും നമുക്ക് ഇങ്ങനെ ചുമ്മാ നോക്കി നടക്കാൻ നല്ല നല്ല രസമുണ്ട്. അങ്ങനെ തന്നെ ഞാനും നടക്കുന്നത്. നോക്കി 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 നടക്കാം. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ, ഒരുപാട്. നമുക്കിനി ഒരുപാട് ടൈം അവിടെ സ്പെൻഡ് ചെയ്യാൻ ഇല്ലാത്തതുകൊണ്ട് നമ്മളിങ്ങനെ ചുമ്മാ നോക്കി പോയെന്നേ ഉള്ളൂ. ലാസ്റ്റ് നമ്മൾ ഈ ജ്വല്ലറി സെക്ഷനിലോട്ട് കയറിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. കമ്മലിന്റെ തന്നെ ഒരുപാട് കളക്ഷൻ, എല്ലാം ഏത് ഐറ്റം എടുത്ത് നോക്കിയാലും ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. വളയായിരുന്നാലും ഇത് ആ ബേക്കിൽ കാണുന്ന എല്ലാം വളയാണ് കേട്ടോ. പിന്നെ ബണ്ണിന്റെതായിരുന്നാലും കമ്മലാണെങ്കിൽ പറയാൻ ഇല്ല, അത്ര കളക്ഷൻസാണ് കമ്മലിന്റെ ഉള്ളത്. ഈ ആൻറ്റിക് മോഡൽ അങ്ങനത്തെയൊക്കെ ഉണ്ട്. പിന്നെ ഇതെല്ലാം ജ്വല്ലറിയാണ്. എല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ചിറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവരും ഒരിക്കലെങ്കിലും പോകണം എന്ന് പറയുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ലുലു മോൾ. ഒരുപാട് കാണാനുണ്ട്. അപ്പോൾ നമ്മൾ ബൈ ബൈ ലുലു എന്ന് പറഞ്ഞിട്ട് ഇറങ്ങുകയാണ്. നമ്മളിങ്ങനെ ഫുൾ അടിച്ച് പൊളിച്ചൊരു ദിവസമായിരുന്നു അത്. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.